പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
മലയോര ഹൈവേ ജില്ലയിലെ രണ്ട് റീച്ചുകൾ 2 മാസത്തിനകം പൂർത്തിയാകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. പൂക്കോട്ടുംപാടം കാറ്റാടിക്കടവ് റോഡ് നാടിന് സമർപ്പിച്ചു. പൂക്കോട്ടുംപാടം തമ്പുരാട്ടിക്കല്ല് റോഡിന്റെ ആദ്യ റീച്ച് പൂക്കോട്ടുംപാടം കാറ്റാടിക്കടവ് വരെയുള്ള ഭാഗം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളാണ്. ദുർഘടമായ സാഹചര്യങ്ങളോട് പടവെട്ടി കാർഷികോൽപാദനം സാധ്യമാക്കിയ ജനതയാണ് മലയോര മേഖലയിലെ ജനത. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളൊന്നാണ് നല്ല റോഡ് എന്നുള്ളത്. നല്ല റോഡുകൾ വേണമെന്നുള്ള വളരെ ന്യായമായ ആവശ്യമാണ് മലയോര ജനത എന്നും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കാർഷിക ഉൽപ്പന്നങ്ങളുടെ നീക്കം സാധ്യമാകും, കൃഷി അഭിവൃദ്ധിപ്പെടും, കൂടുതൽ കൃഷി അനുബന്ധ വ്യവസായങ്ങൾ വരും, കൂടുതൽ വിനോദസഞ്ചാരങ്ങളെത്തും. ഇതാണ് വിനോദസഞ്ചാരികൾ കൂടുതലെത്തുന്നതിന് ഉൾപ്പെടെ മികച്ച റോഡുകളെന്ന് പൊതുവെ ജനങ്ങൾ കാണുന്നത്. ഈ സാധ്യതകളെ വിനിയോഗിക്കാൻ മലയോര ജനതയ്ക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് 2016-ൽ അധികാരത്തിൽ വന്ന സർക്കാർ മലയോര ഹൈവേ പദ്ധതിക്ക് രൂപം നൽകിയത്.
8.7 കിലോമീറ്റർ നീളമുള്ള കാളികാവ് കരുവാരക്കുണ്ട് റീച്ചാണ് പണി പൂർത്തിയായത്. 10.9 കിലോമീറ്റർ നീളമുള്ള പൂക്കോട്ടുംപാടം മൈലാടി റീച്ച് 2 മാസത്തിനകവും 12.31 കിലോമീറ്റർ നീളമുള്ള പൂക്കോട്ടുംപാടം കാളികാവ് റീച്ച് ഈ വർഷ അവസാനത്തോടെയും പൂർത്തിയാക്കും. ജില്ലയിലെ ആകെ 69.5 കിലോമീറ്റർ മലയോര ഹൈവേയിൽ ബാക്കിയുള്ള മൂന്ന് റീച്ചുകൾ ടെൻഡർ എസ്റ്റിമേറ്റ് നടപടികളിലാണെന്നും മന്ത്രി പറഞ്ഞു. കേരള റോഡ് ഫണ്ട് ബോർഡ് 63.40 കോടി രൂപ ചെലവിലാണ് 15 കിലോമീറ്റർ ദൂരമുള്ള പൂക്കോട്ടുംപാടം കാറ്റാടിക്കടവ് റീച്ച് 1 പൂർത്തീകരിച്ചത്. രണ്ട് വശങ്ങളിലും ഓടയും യൂട്ടിലിറ്റി സ്പേസും ഉൾപ്പെടെ 12 മീറ്റർ വീതിയിലാണ് റോഡ് വികസനം. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ആകെ 34.4 കിലോമീറ്റർ നീളമുള്ള തമ്പുരാട്ടിക്കല്ല് വരെയുള്ള റോഡിന്റെ അനുബന്ധ റീച്ചുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പൂക്കോട്ടുംപാടം ഗുഡ്വിൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അനിത രാജൻ, കാളികാവ് ബ്ലോക്ക് അംഗങ്ങളായ പി എം ബിജു, കെ രാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗം നിഷാദ, സിപിഎം ജില്ലാ സെക്രട്ടറി വി പി അനിൽ, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കെആർഎഫ്ബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ എ ജയ, പൊതുമരാമത്ത് റോഡ്സ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സി എച്ച് അബ്ദുൽ ഗഫൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, പൂക്കോട്ടുംപാടം, വണ്ടൂർ, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.